Stainless സ്റ്റീലിൽ ചെയ്യുന്ന ഒരു ഡോറാണ്. അതിൻ്റെ ഫ്രെയിം വരുന്നത് 1 ഇഞ്ച് സ്ക്വയറാണ്. അതുപോലെ അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ ചെയ്യുന്നത് 5/8 റൗണ്ട് വെച്ചിട്ടാണ് ഉൾഭാഗം ചെയ്യുന്നത്. ഒരു 2.5 ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇത് 45 നമ്മൾ മാർക്ക് ചെയ്തിട്ട് ചെരിവ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. 4 അടി ഹൈറ്റും 3 അടി വീതിയാണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ വെച്ചതിൻ്റെ ലാൻഡിങ് വരുന്ന ഭാഗത്ത് ആണ്, ഒന്നാമത്തെ നിലയുടെ ലാൻഡിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ ഡോറ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. താഴെ നിന്ന് മുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റി ആയിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെ നമ്മളിത് ഷോപ്പിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് സെറ്റാക്കിയതിന് ശേഷമാണ് അവിടെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ലോറി ഇഞ്ചസാണ് വെക്കുന്നത്. അതുപോലെ ഒരു ഓടാമ്പലും വെക്കുന്നുണ്ട്. ഓടാമ്പൽ അകത്തുനിന്നും പുറത്തുനിന്നും കൈയിട്ട് പൂട്ടാൻ പറ്റുന്ന രീതിയിൽ ഒറ്റ ഓടാമ്പലാണ് വെക്കുന്നത്. ചെറിയൊരു വർക്കായതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ വലിയൊരു രീതിയിലുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല അത്ര. ആദ്യം കുറച്ച് കട്ട് ചെയ്യുന്ന ഇതുപോലെ ഒന്ന് ജസ്റ്റ് സെറ്റാക്കുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ സൈറ്റിൽ പോയിട്ടുള്ള ഫിറ്റിങ്ങും കൂടെ ഒന്ന് ചെറിയ രീതിയിൽ എടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ കൂടുതലായിട്ട് സ്റ്റീലിൻ്റെ വർക്ക് നല്ല വളരെയധികം വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം കുറേ ആൾക്കാർ സ്റ്റീലൊക്കെ മാറി കൂടുതലും നമ്മുടെ സാധാരണ പൈപ്പിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വർക്കുകൾ കുറച്ച് ഹാൻഡ് റെയിലൊക്കെ സാധാരണ GP പൈപ്പിലൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ നീളം വീതിയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രെയിം സെറ്റാക്കണം. ഫ്രെയിമും കൂടെ സെറ്റാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പീസും കൂടെ 5/8 വരുന്നതും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. എല്ലാം 45 കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. ഇനി നമ്മളൊരു പൈപ്പ് വെച്ച് നിലം ചിലപ്പോൾ ലെവലാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഒരു 2-1 പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് വെൽഡ് ചെയ്യുന്നത്. ഒരു സ്പോട്ട് അടിച്ച് റൈറ്റ് ആംഗിൾ വെച്ച് നോക്കിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് ഒന്ന് നമ്മൾ ടേപ്പിനും കൂടെ പിടിച്ച് മട്ടമൊക്കെ നോക്കിയിട്ടാണ് സെറ്റാക്കുന്നത്. അപ്പോൾ വലിയൊരു ഗ്യാപ്പ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ കട്ടിങ് വലിയൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് ഗ്യാപ്പൊന്നും വരുന്നില്ല.
നാല് ഭാഗം ഇതുപോലെ സ്പോട്ട് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ മട്ടം വെച്ചെല്ലാം നോക്കിയത് കൊണ്ട് തന്നെ ഇനി ടേപ്പ് പിടിച്ച് മൂല നോക്കിക്കഴിഞ്ഞാലും ചെറിയൊരു മാറ്റമേ വരാൻ സാധ്യതയുള്ളൂ, വലിയൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളത് ഫുൾ ഫിനിഷാക്കുന്നത്. ഷോപ്പിൽ കംപ്ലീറ്റ് മെറ്റീരിയൽ ഇങ്ങനെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാം വാരി വലിച്ച് ഇട്ടേക്കാണ്. ഫുള്ള് ചെറിയൊരു സ്പേസ് മാത്രമേ ഇനി ഇതുള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കംപ്ലീറ്റ് മെറ്റീരിയലാണ്. അതുകൊണ്ട് ചെറിയൊരു സ്പേസ് മാറ്റി നിർത്തിയിട്ടാണ് അത് ഡോറിൻ്റെ വർക്ക് ചെയ്യുന്നത്. സൈറ്റിൽ വർക്കുള്ള സമയത്ത് നമ്മളിത് ഇവിടെ വേറെ ഒന്നും ചെയ്യാറില്ല, മെറ്റീരിയലൊക്കെ കൊണ്ടിട്ടിട്ട് അങ്ങനെ പോകാറാണ് ചെയ്യുന്നത് കൂടുതലും. 5-8 സ്ക്വയർ നമ്മൾ വെച്ച് മാർക്ക് ചെയ്ത് 2.5 ഇഞ്ച് ഗ്യാപ്പിൽ സെറ്റാക്കുന്നതാണ്. അപ്പോൾ സ്പോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് 2.5 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്പോട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെൽഡിങ് ഉണ്ട്, ഫുള്ള് വെൽഡിങ് ചെയ്യാനുണ്ട്, ഗ്രൈൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ ലോറി ഇഞ്ചസ് വെക്കാനുണ്ട്, റോഡാമ്പൽ വെക്കാനുണ്ട്. ഇനി ഓടാമ്പലിൻ്റെതും ഫുൾ വെൽഡിങ്ങും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് സെൻറ്ററിലൊന്ന് വെച്ചിട്ട് വേറൊരു മോഡലിൽ ചെയ്താലോ എന്നാണ് ഒന്ന് ആലോചിച്ചത്. പക്ഷേ കസ്റ്റമർ പറഞ്ഞത് ഒറ്റ കുത്തനെ മാത്രം വെക്കാനാണ്. അപ്പോൾ ഒരു ഓടാമ്പലും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി 2 ലോറി ഇഞ്ചസും കൂടെ വെക്കുന്നുണ്ട്. ഒന്ന് അടിയിൽ നിന്ന് ഒരു 4 ഇഞ്ചോളം വിട്ടിട്ടാണ് വെച്ചത് ലോറി ഇഞ്ചസ്. ഒരു ലോറി ഇഞ്ചസ് കുറച്ച് താത്തിയിട്ടാണ് വെച്ചത്. അവിടെ അതിൻ്റെ മുകളിലോട്ട് മാസ്റ്റർ കാലിനാണ് ഫിറ്റ് ചെയ്യേണ്ടത്, അത് കുറച്ച് താഴെയാണുള്ളത്. അപ്പോൾ ആ ഒരു ഹൈറ്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്.
നമ്മൾ ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് സ്റ്റീലിൻ്റെ ആകുമ്പം ജോയിൻ്റൊക്കെ ഫിനിഷാക്കാൻ നല്ല ടൈം എടുക്കും. നമ്മൾ ബാക്കിയുള്ള ഇരുമ്പിൽ ചെയ്യുന്നതാണ് ഒറ്റ വീലിട്ട് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫിനിഷാക്കാൻ പറ്റും. ഇതാകുമ്പം നമുക്ക് ടൈം എടുത്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഒന്ന് ചെറുങ്ങനെ ഗ്രൈൻഡിങ് വീലിട്ട് പിടിച്ച് ബാക്കിയെല്ലാ മാറ്റും 220 മാറ്റൊക്കെ ഇട്ട് പിടിച്ച് കഴിഞ്ഞാലേ ഇത് ഫിനിഷാവുള്ളൂ. അപ്പോൾ നമ്മളത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടാമ്പലൊക്കെ നല്ല കട്ടിയുള്ള കുറച്ച് ലെങ്ത്തുള്ള ഓടാമ്പലാണ് മേടിച്ചത്. ഏകദേശം ഒരു 220 രൂപയോളം ഓടാമ്പലിന് വിലയുണ്ട്. അതുപോലെ ലോറി ഇഞ്ചസ് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതിനൊരു 100 രൂപയ്ക്ക് മുകളിൽ റേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് വർക്ക് ഫിനിഷ് ആവാറായിട്ടുണ്ട്. എല്ലായിടത്തും മാറ്റ് വീലൊക്കെ ഇട്ട് പിടിച്ച് സോപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫുള്ള് വൈറ്റ് വീലിട്ടിട്ട് ഫിനിഷാക്കി എടുക്കുകയാണ്. ഓടാമ്പലിൻ്റെ ഗ്യാപ്പും അതുപോലെ നാല് മൂലക്ക് വരുന്ന ജോയിൻ്റൊക്കെ ഒന്ന് ഫിനിഷാക്കി എടുക്കുകയാണ്. ഇനി ഇതൊന്ന് തുടച്ചിട്ട് ക്ലീനാക്കുകയും വേണം. അതിന് ശേഷമാണ് സൈറ്റിലേക്ക് പോകുന്നത്. വർക്കൊക്കെ കഴിയുമ്പോൾ ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ ഫിനിഷാക്കിയിട്ട് ആണ് പോകുന്നത്.
ഇനി നേരെ നമ്മൾ ഫിറ്റിങ്ങിന് സൈറ്റിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് വരുന്ന ഈ മാസ്റ്റർ കാല് കൂട്ടിയിട്ടാണ് നമുക്ക് വെൽഡ് ചെയ്യാനുള്ളത്. ഇപ്പോൾ സൈറ്റിലെത്തി നമ്മൾ മെറ്റീരിയലൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡോറും കാര്യങ്ങളൊക്കെ ലോറി ഇഞ്ചസ് വെച്ച് വെൽഡ് ചെയ്തു, ഓടാമ്പലൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, അപ്പോൾ ഫിനിഷാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സൈറ്റിൽ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ചെറിയൊരു വീഡിയോ മാത്രമേ സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇവിടെ ഡോറാക്കിയിട്ടുള്ളത്.